ജൂൺ 15 വീണ്ടും ഒരു ലോക പരിസ്ഥിതി ദിനം എത്തിച്ചേർന്നു. ഓരോ വർഷവും ലോകത്ത് നിന്ന് വെട്ടി മുറിച്ചു മാറ്റപ്പെടുന്ന വനസമ്പത്തിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ പരിസ്ഥിതി ദിനവും. മനുഷ്യൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നാം വെട്ടിമുറിക്കുന്ന എത്രയെത്ര വനസമ്പത്ത് നമ്മുടെ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടി, വീട് നിർമ്മാണത്തിന് വേണ്ടി, വികസന സാധ്യതകൾക്ക് വേണ്ടി ആവശ്യവും അനാവശ്യവുമായി നാം മുറിച്ചു നിൽക്കുന്ന വന സമ്പത്ത്, ഓരോ വൃക്ഷവും നാളേക്ക് വേണ്ടി കരുതി വെക്കേണ്ട തണൽ മരങ്ങളാണ് മനുഷ്യൻ്റെ സ്വാർത്ഥ കരങ്ങൾക്ക് മുമ്പിൽ നാം തുടച്ചു നീക്കുന്നത്. ബോധവാന്മാരാകുക പ്രകൃതിയുടെ സംരക്ഷണത്തിനു വേണ്ടി എന്ന സന്ദേശമാണ് ഓരോ വനദിനവും അല്ലെങ്കിൽ പരിസ്ഥിതി ദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നാം അനുഭവിക്കുന്ന ഇന്നത്തെ തണലും കരുതലും പ്രകൃതിയും ഇന്നത്തെ തണലുമെല്ലാം ഈ അനുഭവങ്ങളും ഈ നല്ല വെളിച്ചവും വിശാലമായ പ്രകൃതിയുടെ സമ്പത്തുമെല്ലാം നമ്മുടെ പൂർവഗാമികൾ നമുക്ക് വേണ്ടി കാത്തുവെച്ചതാണ്. അവർ നമുക്ക് വേണ്ടി കരുതി വെച്ചതുകൊണ്ടാണ് ഇന്ന് നാം ഇതൊക്കെ സന്തോഷത്തോടു കൂടെ അനുഭവിക്കുന്നത്. വരും തലമുറക്ക് ഇതൊന്നും അന്യമായിക്കൂടാ, അവർക്ക് ഇതൊന്നും ലഭിക്കാതിരുന്നുകൂടാ. നാം വെട്ടിമുറിക്കുന്ന ഓരോ മരങ്ങൾക്ക് വേണ്ടിയും ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളത് നാം അതിനു പകരമായി ഒരുപാട് വനങ്ങൾ, ഒരുപാട് വൃക്ഷങ്ങൾ വരും തലമുറക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്, കാത്തുവെക്കേണ്ടതുണ്ട്. നാം ഒരു 3 മരം അല്ലെങ്കിൽ ഒരു മരം മുറിക്കുകയാണെങ്കിൽ അതിനു പകരം ഒരു 10 മരങ്ങളെങ്കിലും വെച്ച് പിടിപ്പിച്ച് അങ്ങനെയുള്ളൊരു സന്ദേശത്തിൻ്റെയും ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെയും ദിനമാണ് പരിസ്ഥിതി ദിനം എന്ന് പറയുന്നത്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുന്നുണ്ട്, അന്ത്യനാൾ ഇന്നാണെങ്കിലും ലോകത്ത് പ്രകൃതി സന്ദേശത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു സന്ദേശവും പഠനവും ആപ്തവാക്യവും എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക് തന്നെയാണ്. അതുപോലെയുള്ള സമാനമായ മറ്റു തിരു അധ്യാപനങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത്യനാൾ അടുത്തെത്തിയിട്ടുണ്ട്, നാളെയാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകം അവസാനിക്കാനിരിക്കുന്നു. നിന്റെ ഏറ്റവും അവസാന മുഹൂർത്തമാണെന്ന് ബോധ്യപ്പെട്ടാൽ പോലും നിന്റെ കയ്യിലുള്ള ഒരു തൈ, ഒരു വൃക്ഷത്തൈ, ഒരു തണൽ മരത്തിൻ്റെ ഒരു കാമ്പ്, അതിൻ്റെ ഒരു സീഡ്, വിത്ത് നിന്റെ കയ്യിലുണ്ടെങ്കിൽ അതിവിടെ നട്ടിട്ട് പോവുക. ഒരുപാട് സന്ദേശങ്ങളുണ്ട് അതിൽ. ഒന്ന്, പ്രകൃതിയോടുള്ള നമ്മുടെ കടമയും കടപ്പാടുമാണ്. രണ്ട്, നാളേക്ക് വേണ്ടിയുള്ള കരുതിവെപ്പാണ്. നാളെ എന്നത് ഇല്ല എങ്കിൽ പോലും നാം നമ്മുടെ ജീവിതത്തോട് കാണിക്കുന്ന ഒരു വല്ലാത്തൊരു സ്വതക്കയുടെയും പുണ്യപ്രവർത്തനയുടെയും പേരിൽ ചേർക്കപ്പെടാൻ വേണ്ടിയും ഈ ഒരു കാര്യത്തെ പുണ്യപ്രവർത്തനമായി തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വനങ്ങൾ, വൃക്ഷങ്ങൾ മനുഷ്യൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നാം മുറിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ മൃഗങ്ങൾക്ക് അവരുടെ ആവാസ വ്യവസ്ഥകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. താപനം, ആഗോള താപനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഫലമായി ഒരുപാട് രോഗങ്ങളും, താപനം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഭൂമിയിൽ നമ്മുടെ ജീവവ്യവസ്ഥ തന്നെ ഏറ്റവും വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന, ചൂട് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾ വർദ്ധിക്കുന്നു, രോഗങ്ങൾ വർദ്ധിക്കുന്നു, വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് ആവാസ വ്യവസ്ഥ വിട്ടിറങ്ങി നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേരുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് ദുരന്തങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഓരോ വർഷവും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാത്തുവെക്കാം നാളേക്ക് വേണ്ടി. ഒരു മരം കുഴിച്ചിടുന്നതിൽ മാത്രമല്ല നമ്മുടെ ശ്രദ്ധ വേണ്ടത്, അത് പരിപാലിച്ച് അതൊരു തണൽ വൃക്ഷമായി അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടേണ്ട ഫലങ്ങൾ ഒരുപാട് ആളുകൾക്ക് ലഭിക്കുന്നതിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അതിൽ വീട് കൂട്ടുന്ന, അതിൽ കൂടുവെക്കുന്ന പക്ഷികൾ അത് കുഴിച്ചിട്ട ആൾക്ക് അത് സ്വതക്കയായി ഭവിക്കുകയാണ്. ഇനി അതിൽ നിന്ന് ഫലങ്ങൾ കള്ളൻ കട്ടുകൊണ്ടായാൽ പോലും അതിൽ നിന്ന് ആ ഒരു പുണ്യപ്രവൃത്തിയുടെ പ്രതിഫലം അത് നിലനിൽക്കുന്നിടത്തോളം കാലം അത് എത്രയോ ആളുകളാണ് അത് ഉപയോഗപ്പെടുത്തുന്നത്. അതിൻ്റെ തണൽ ഉപയോഗിക്കുന്നു, അതിൻ്റെ മരം ഉപയോഗിക്കുന്നു, അങ്ങനെ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. അതെല്ലാം അവൻ്റെ നന്മയുടെ റെക്കോർഡിൽ ചേർക്കപ്പെടുന്നു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരു മരം കുഴിച്ചിടുക, അത് പരിപാലിക്കുക, നാളേക്ക് വേണ്ടി കാത്തുവെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.